ഹായ്, ഇന്നൊരു കിടിലൻ കഥ പറയാം. ഒരു വർഷം മുൻപ് ആരും കേട്ടിട്ടുപോലുമില്ലാത്ത ഒരു കമ്പനി ഒരുപാട് പണക്കാരോ വലിയ പരസ്യമോ ഒന്നുമില്ലാതെ സ്വന്തം വീട്ടിലെ അടുക്കളയിൽ നിന്ന് ഒരു സ്ത്രീ ഒരു multi million dollar soft drink company ഉണ്ടാക്കി. കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പുതിയ സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡ് ഒരു സുപ്രഭാതത്തിൽ വരുന്നു. പരസ്യമില്ല, പബ്ലിക് റിലേഷൻസ് ഏജൻസിയില്ല, കോടീശ്വരന്മാരായ നിക്ഷേപകരെ ആശ്രയിച്ചില്ല. എന്നിട്ടും വെറും ഒരു വർഷം കൊണ്ട് 18 രാജ്യങ്ങളിലെത്തുകയും 2.5 മില്യൺ പൗണ്ട് ലാഭം നേടുകയും ചെയ്തു. അതും മൂന്ന് കുട്ടികളുടെ ഉമ്മയായ, സ്വന്തം വീട്ടിലെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരു യുവതി. അതിലേക്ക് 108 മില്യൺ പൗണ്ടിന്റെ വാഗ്ദാനം വന്നപ്പോൾ അത് വെറും ചില്ലറ പൈസ പോലെ വേണ്ടെന്ന് വെച്ചു. ഇത് അസാധാരണമെന്നതിലുപരി സംശയകരമാണ്. സത്യം പറഞ്ഞാൽ സാധാരണ ലോകത്തിതൊന്നും നടക്കില്ല. അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്. ആ എന്തോ എന്താണെന്ന് നമ്മളിന്ന് കണ്ടെത്താൻ പോവുകയാണ്. അവർ 2023-ൽ വെറും 160 പൗണ്ടുമായി സലാം കോള തുടങ്ങി. ബാങ്ക് ലോണില്ല, കോർപ്പറേറ്റ് പരിശീലനമില്ല, ഒരു നിക്ഷേപകനുമില്ല, ഓഫീസില്ല, ഫണ്ടിംഗ് ഇല്ല. വെറും 160 പൗണ്ട്, പിന്നെ ഒരു സ്വപ്നവും. അതായത് ഒരു കമ്പനി എത്തിക്കലായിട്ടും വളരാം, അതിന് മനസ്സാക്ഷി പണയം വെക്കേണ്ട കാര്യമില്ലെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഇത്. സ്വന്തം അടുക്കളയിൽ നിന്ന് ഫോർമുലകൾ ഉണ്ടാക്കി. ഹാളിൽ വെച്ച് സാധനങ്ങൾ പാക്ക് ചെയ്തു. ഫോൺ വഴി ചെറിയ കടകളിലേക്ക് വിളിച്ച് സംസാരിച്ചു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ സലാം കോള അമേരിക്കയിലെ 25 സ്റ്റേറ്റുകളിലും UK, Malaysia, Canada, South Africa എന്നിവിടങ്ങളിലെല്ലാം വിൽക്കാൻ തുടങ്ങി. ഒരടുക്കളയിൽ തുടങ്ങിയ ബിസിനസ്സിന് ഇത് മോശമല്ലാത്ത വളർച്ചയാണ്. ഒരടുക്കളയിൽ തുടങ്ങിയ ബിസിനസ്സിന് ഇത്രയും വളർച്ച കിട്ടുമോ? വിശ്വസിക്കാൻ കുറച്ച് പാടാണ്, അല്ലേ? നമുക്ക് കണക്കുകളിലേക്ക് പോകാം. 160 പൗണ്ടിന്റെ സ്റ്റാർട്ടപ്പ് മൂലധനം, ആദ്യ വർഷം 2.5 മില്യൺ ലാഭം, 10/17 മില്യൺ രൂപയുടെ വരുമാനം, സിറിയയിലും ഗാസയിലും 2,50,000 പൗണ്ടിലധികം സഹായം, അഞ്ച് വൻകരകളിലെ 18 രാജ്യങ്ങളിലേക്ക് വളർച്ച, 108 മില്യൺ പൗണ്ടിന്റെ ഓഫർ വേണ്ടെന്ന് വെച്ചു. ഇതെല്ലാം ഒരു ഉമ്മ കുഞ്ഞുങ്ങളുടെ ഉറക്കസമയത്തും ഡയപ്പർ മാറ്റുന്നതിനിടയിലും ചെയ്തതാണ്. ഇതൊരു സാധാരണ സ്റ്റാർട്ടപ്പ് കഥയല്ല, ഇത് മറ്റെന്തോ ആണ്. കിട്ടിയ വിവരങ്ങളെല്ലാം ഞാൻ പരിശോധിച്ചു. ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര വലിയൊരു കാര്യം നേടാൻ സാധാരണ നിയമങ്ങൾക്കൊന്നും സാധിക്കില്ല. അതിന് പിന്നിലൊരു ദൈവീക ശക്തിയുണ്ട്. സഹോദരി സഹോദരന്മാരെ, ഇത് ബറക്കത്തിന്റെ അഥവാ ദൈവാനുഗ്രഹത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ബറക്കത്ത് എന്നത് ഒരു ദൈവീക മൾട്ടിപ്ലയറാണ്. കുറഞ്ഞ പരിശ്രമം കൊണ്ട് വലിയ ഫലങ്ങൾ നേടാൻ അത് സഹായിക്കും. ചെറിയ കാര്യങ്ങൾ അവിശ്വസനീയമായ നേട്ടങ്ങളുണ്ടാക്കും. ഉദാഹരണത്തിന്, ഖന്ദക് യുദ്ധസമയത്ത് പ്രവാചകൻ മുഹമ്മദ് നബി നൂറുകണക്കിന് സഹാബികൾക്ക് ഒരു ചെറിയ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കൊടുത്ത സംഭവം പോലെ. സലാം കോള ആധുനിക കാലത്തെ ഒരു ബറക്കത്തിന്റെ ഉദാഹരണമാണ്. ഇതിന് പിന്നിലെ ബറക്കത്തിന്റെ തെളിഞ്ഞ സൂചനകൾ നോക്കാം.
ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ നിക്ഷേപിച്ചത്. 160 പൗണ്ട് മുതൽ മുടക്ക്, ഓഫീസില്ല, സ്വന്തം വീട്ടിൽ നിന്ന് ജോലി, ലോണില്ല, എക്സിക്യൂട്ടീവുകളില്ല, ഫണ്ടിംഗ് ഇല്ല. പക്ഷെ അതിന്റെ ഫലങ്ങൾ വളരെ വലുതായിരുന്നു. ആദ്യ വർഷം 2.5 മില്യൺ ലാഭം, 2,50,000 പൗണ്ടിലധികം സംഭാവന, അമേരിക്കയിലെ 25-ലധികം സ്റ്റേറ്റുകളിലേക്ക് വളർച്ച, മലേഷ്യ, കാനഡ, സൗത്ത് ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു. ഉപഭോക്താക്കൾ പറയുന്നത് ഇത് കൊക്കക്കോളയേക്കാൾ മികച്ചതാണെന്ന്. ദൗത്യത്തിന്റെ കാരണം 108 മില്യൺ ഡോളറിന്റെ ഓഫർ വേണ്ടെന്ന് വെച്ചു. മാത്രമല്ല, ഇത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത വളർച്ചയാണ്. പുതിയ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് പരിശീലനം കൊടുത്തു. വിശ്വാസത്തിന്റെ പുറത്താണ് വിതരണ ശൃംഖല കെട്ടിപ്പടുത്തത്, അല്ലാതെ വലിയ കരാറുകൾ കൊണ്ടല്ല. ടർക്കിയിൽ വെച്ച് നിർമ്മാണം തുടങ്ങി, ഒരു കോർപ്പറേറ്റ് ബന്ധവുമില്ലാതെ. ഇതൊരു കേസ് സ്റ്റഡിയല്ല, ഇത് മാർഗങ്ങളുള്ള ഒരു അത്ഭുതമാണ്. ഇതിനു പിന്നിൽ ഞാൻ കണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, സത്യസന്ധമായ ഉദ്ദേശം, നിയ്യത്ത്. സലാം കോള ഉണ്ടാക്കിയത് പാനീയങ്ങൾ വിൽക്കാൻ വേണ്ടിയായിരുന്നില്ല, സമൂഹത്തെ സേവിക്കാൻ വേണ്ടിയായിരുന്നു. അത് അനീതിക്കെതിരായ ഒരു പ്രതിഷേധമായിരുന്നു. ആത്മാർത്ഥതയുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല, പക്ഷെ അവരുടെ പ്രവൃത്തികളാണ് അതിന്റെ തെളിവ്. 108 മില്യൺ പൗണ്ടിന്റെ ഓഫർ അവർ നിരസിച്ചത് അവരുടെ മിഷന് വേണ്ടി മാത്രമാണ്. രണ്ട്, അല്ലാഹുവിലുള്ള വിശ്വാസം, തവക്കുൽ. അവർ പലിശയുള്ള ലോണുകൾ വേണ്ടെന്ന് വെച്ചു. ബാങ്കുകളില്ല, ക്രെഡിറ്റ് കാർഡില്ല, അവർ അല്ലാഹുവിനെ മാത്രം ആശ്രയിച്ചു. മൂന്ന്, തുടർച്ചയായ സദക്ക അഥവാ ദാനധർമ്മം. അവർ ലാഭത്തിന്റെ 10% തുടക്കം മുതൽ തന്നെ ദാനം ചെയ്തു. വിജയിച്ചതിന് ശേഷമല്ല, ആദ്യ ദിവസം മുതൽ. ബറക്കത്ത് ലഭിക്കുന്നത് പണം വാരിക്കൂട്ടുന്നതിലല്ല, അത് നൽകുന്നതിലാണ്.
ഇതാണ് ലോകത്തിന് മനസ്സിലാകാത്ത ഒരു കാര്യം. യഥാർത്ഥ ശക്തി പണത്തിലോ കരാറുകളിലോ അല്ല. അത് ഒരു ഉമ്മയുടെ പ്രാർത്ഥനയിലും ഒരു വിശ്വാസിയുടെ തവക്കുലിലുമാണ്. അത് ആഗ്രഹങ്ങളുടെ പുറത്തല്ല, ബരക്കത്തിന്റെ പുറത്ത് കെട്ടിപ്പടുക്കുന്ന ബിസിനസ്സിലാണ്. ഇത് വെറും ഒരു ബിസിനസ് കഥയല്ല, നമുക്കെല്ലാവർക്കുമുള്ള ഒരാത്മീയ പാഠമാണ്. ഒരു നിക്കാബ് ധരിച്ച യുവതി തന്റെ അടുക്കളയിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡിനെ ഞെട്ടിച്ചെങ്കിൽ പിന്നെ നിങ്ങളെന്താണ് കാത്തിരിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് ഫലങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ലോകത്തിലാണ്. എത്ര വേഗത്തിൽ വളർന്നു, എത്ര പണം കിട്ടി, എപ്പോഴാണ് ബിസിനസ് വിൽക്കുന്നത്. എന്നാൽ 2025-ലെ ഏറ്റവും ശക്തമായ മുസ്ലിം കമ്പനി വളർന്നത് കഠിനാധ്വാനം കൊണ്ടല്ല, പ്രതീക്ഷ കൊണ്ടാണ്. അതെല്ലാ സമവാക്യങ്ങളെയും മാറ്റിയെഴുതുന്നു. ഈ ലോകത്ത് 1 + 1 = 2 ആണ്. പക്ഷേ അള്ളാഹുവിന്റെ അടുത്ത് 160 പൗണ്ടും ആത്മാർത്ഥതയും സദക്കയും തവക്കുലും ചേർന്നാൽ അതൊരാഗോള സാമ്രാജ്യമായി മാറും. നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ വിറ്റഴിക്കണം എന്നവർ പറഞ്ഞു. ഭീമന്മാരോട് മത്സരിക്കാൻ നമുക്ക് കഴിയില്ല എന്നും പറഞ്ഞു. പക്ഷെ നമ്മളൊരു വലിയ കാര്യം മറന്നു. അള്ളാഹുവിന്റെ നിയമം മനുഷ്യരുടെ നിയമം പോലെയല്ല. അള്ളാഹുവിന് നിങ്ങളുടെ യോഗ്യതകളോ മാർക്കറ്റിംഗ് ഐഡിയകളോ ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയമാണ് അവൻ ശ്രദ്ധിക്കുന്നത്. പണം വന്നതിനു ശേഷം ദാനം ചെയ്യാമെന്ന് കരുതണ്ട. എല്ലാം കൃത്യമായതിനു ശേഷം തുടങ്ങാം എന്ന് കരുതണ്ട.
കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് സ്വയം തകർക്കണ്ട. നിങ്ങൾക്ക് വേണ്ടത് ഇഖ്ലാസാണ്, ആത്മാർത്ഥത, അല്ലാഹുവിലുള്ള വിശ്വാസമാണ്. അവിടെയാണ് ബറക്കത്തുള്ളത്. സലാം കോള ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡ് മാത്രമല്ല. അത് ഈ ലോകത്തിന്റെ പിന്നാലെ പോകാതെ അല്ലാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന്റെ തെളിവാണ്. പ്രവാചകന്റെ ബിസിനസ് രീതികൾ തിരികെ കൊണ്ടുവരാനുള്ള നമ്മുടെ അവസരമാണിത്. മുസ്ലിം സാമ്പത്തിക വ്യവസ്ഥയുടെ ശക്തി വീണ്ടും ഉണർത്താൻ, ആഗ്രഹമല്ല ദാനമാണ് വലുത് എന്ന് തെളിയിക്കാൻ, ബറക്കത്ത് സത്യമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇതാണ് നമ്മുടെ സമയം. ഇത് സലാം കോളയുടെ യാഥാർത്ഥ്യം. നമ്മൾ കണ്ടെത്തിയത് ഒരു രഹസ്യമായിരിക്കാം, പക്ഷേ അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു സത്യമാണ്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ സ്വപ്നമെന്താണ്? വലുതാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഉപേക്ഷിച്ച ആ ആശയം, നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആ ദുആ, പക്ഷേ അതിനുവേണ്ടി ഒന്നും ചെയ്യാത്തത്? ഒരു ചെറിയ ചുവടുവയ്ക്കാൻ വേണ്ടി അല്ലാഹു കാത്തിരിക്കുകയാകാം. അവിചാരിതമായി അവൻ നിങ്ങൾക്ക് ബറക്ക് നൽകിയേക്കാം. അപ്പോൾ ആ ബിസിനസ് തുടങ്ങൂ, ആ ചാരിറ്റിയെ പിന്തുണയ്ക്കൂ, ആ ധാർമ്മിക ബ്രാൻഡുണ്ടാക്കൂ, നിങ്ങളുടെ കബറിലേക്ക് പ്രതിധ്വനിക്കുന്ന എന്തെങ്കിലും ഒന്നുണ്ടാക്കൂ. അല്ലാഹു നമ്മുടെ വീടുകളിലും നമ്മുടെ ധനത്തിലും നമ്മുടെ ജീവിതത്തിലും ബറക്ക് നൽകട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.